പ്രേക്ഷകർക്കറിയാം, ഈ ദുരന്തമുണ്ടായ അന്നു മുതൽ റിപ്പോർട്ടർ TV ഈ ദുരന്തബാധിതർക്കൊപ്പം Wayanad ജനതയ്ക്കൊപ്പം നിന്നിട്ടുണ്ട്. അത് ഏതൊക്കെ രീതിയിൽ റിപ്പോർട്ടിംഗ് എന്നതിനപ്പുറത്തേക്ക് ഏതൊക്കെ രീതിയിൽ സഹായം നൽകാൻ കഴിയുമോ അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയും തുടർന്നും ആ ജനതയ്ക്കൊപ്പം ഉണ്ടാകുമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. അതാണ് ഒരു ടൗൺഷിപ്പ് എന്നൊരാശയം മുന്നോട്ട് വയ്ക്കുകയും ആ പദ്ധതി അതിൻ്റെ രൂപരേഖ പ്രൊജക്ട് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും Wayanad ടിലെ ദുരന്തബാധിതർക്ക് ടൗൺഷിപ്പ് നിർമ്മിക്കാനുള്ള റിപ്പോർട്ടറിന്റെ പദ്ധതി രേഖ പരിശോധിച്ച് നടപടിയെന്ന് സർക്കാർ അറിയിച്ചു. മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ടർ TV സമർപ്പിച്ച പദ്ധതി രേഖ പരിശോധിച്ച് കുറ്റമറ്റ രീതിയിൽ നടപ്പാക്കുമെന്ന് മന്ത്രി പി രാജീവ് ഉറപ്പു നൽകി.
റിപ്പോർട്ടർ TV MDയും മാനേജിംഗ് എഡിറ്ററുമായ ആന്റോ അഗസ്റ്റിൻ വിശദമായ പ്രപ്പോസലാണ് സർക്കാരിന് സമർപ്പിച്ചത്.
മുണ്ടക്കൈ ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി ഒരു ടൗൺഷിപ്പ് നിർമ്മിക്കാനാണ് റിപ്പോർട്ടർ TV ഒരുങ്ങുന്നത്. 100 മുതൽ 150 ഏക്കർ വരെ ഭൂമി റിപ്പോർട്ടർ TV തന്നെ കണ്ടെത്തി നൽകുമെന്ന് മാനേജിംഗ് എഡിറ്ററും മാനേജിംഗ് ഡയറക്ടറുമായ ആന്റോ അഗസ്റ്റിൻ അറിയിച്ചു. പ്രദേശത്ത് ഓരോ കുടുംബത്തിനും 3 കിടപ്പുമുറികൾ വീതമുള്ള വീടുകൾ നിർമ്മിക്കും. ഒരു കുടുംബത്തിന് 15 സെന്റ് സ്ഥലം വീതം ലഭിക്കും വിധമായിരിക്കും വീടുകൾ സജ്ജമാക്കുക. പുനരധിവാസത്തിനായി 600ഓളം വീടുകളും സ്കൂൾ, അങ്ങാടിക്കാവശ്യമായ കടമുറികൾ, ക്രിസ്ത്യൻ പള്ളികൾ, മുസ്ലിം പള്ളികൾ, അമ്പലം, ഓഡിറ്റോറിയം, കളിസ്ഥലം മുതലായ സംവിധാനങ്ങളും ഒരുക്കുകയെന്നതാണ് ടൗൺഷിപ്പിലൂടെ ലക്ഷ്യമിടുന്നതെന്നും reporter മുഖ്യമന്ത്രിയെ അറിയിച്ചു.
നമ്മുടെ മനസ്സിലെന്താണ്, 150 ഏക്കർ സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞു. രണ്ടാമത് അവിടെ ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ പണിയണം, അല്ലെങ്കിൽ സ്കൂൾ പണിയാം, അതിനെത്ര സ്ഥലം വേണ്ടി വരും, അതിന് കളിസ്ഥലം വേണം, ആ സ്കൂളിൽ എത്ര വേണ്ടി വരും വേണം, അവിടെ 2 പള്ളി വേണം, ഒരമ്പലം വേണം. അപ്പോൾ അങ്ങനെയുള്ളൊരു വിപുലമായ ഒരു പ്രൊജക്റ്റാണ് നമ്മുടെ മനസ്സിലുള്ളത്. അതിൻ്റെ ഒരു ചെറിയ ഒരു ക്രക്സ് നമ്മളിന്ന് എഴുതി മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്.
റിപ്പോർട്ടർ TV കണ്ടെത്തുന്ന ഭൂമിയിൽ വീടുകളുടെയും കെട്ടിടങ്ങളുടെയും നിർമ്മാണത്തിനായി സഹകരിക്കാൻ തയ്യാറാകുന്ന മുഴുവൻ ആളുകളെയും സഹകരിപ്പിക്കുമെന്ന് റിപ്പോർട്ടർ TV അറിയിച്ചു. ഇതിനോടകം തന്നെ സമാന മനസ്കരായ അനേകം വ്യക്തികളും നിരവധി സന്നദ്ധ സംഘടനകളും റിപ്പോർട്ടറുമായി സഹകരിക്കാമെന്നറിയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഇവരെയെല്ലാം സഹകരിപ്പിച്ചുകൊണ്ട് 2025 സെപ്റ്റംബറിലെ ഓണനാളിൽ ഉദ്ഘാടനം ചെയ്യാനാവും വിധം പദ്ധതി പൂർത്തീകരിക്കാൻ കഴിയുമെന്നും റിപ്പോർട്ടർ TV management മുഖ്യമന്ത്രിയെ അറിയിച്ചു. ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായുള്ള റിപ്പോർട്ടറിന്റെ പദ്ധതി രേഖ പരിശോധിക്കുമെന്ന് മന്ത്രി പി രാജീവ് വ്യക്തമാക്കി. പദ്ധതി ഏകോപിപ്പിക്കാൻ സംവിധാനമൊരുക്കുമെന്നും മന്ത്രി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
വിവിധ തരത്തിലുള്ള സംഘടനകൾ, സംവിധാനങ്ങൾ, ഇപ്പോൾ റിപ്പോർട്ടർ TV പോലുള്ള മാധ്യമങ്ങൾ, വ്യക്തികൾ, സ്ഥാപനങ്ങൾ, ഇവരെല്ലാം പലതരത്തിലുള്ള വാഗ്ദാനങ്ങളും നിർദ്ദേശങ്ങളും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇപ്പോൾ സ്ഥലം മാത്രം നൽകാൻ തയ്യാറായവരുണ്ട്, ഇത്ര വീട് നിർമ്മിക്കാം എന്ന് തയ്യാറായിട്ടുള്ള വാഗ്ദാനം നൽകിയവരുണ്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ റിപ്പോർട്ടർ ടിവിയെ പോലെ 150 ഏക്കർ സ്ഥലവും വീടും നിർമ്മിച്ച് നൽകാം, ടൗൺഷിപ്പിൻ്റെ കാര്യങ്ങളിൽ ചുമതലയെടുക്കാം എന്ന അഭിപ്രായം വന്നിട്ടുണ്ട്.
കുറ്റമറ്റ രീതിയിൽ പദ്ധതി നടപ്പിലാക്കുമെന്നും മന്ത്രി പി രാജീവ് റിപ്പോർട്ടറിന് ഉറപ്പു നൽകി. News desk reporter.